ലോകത്ത് നിലവിലുള്ള അതീവ വിനാശകാരികളായ സാധാരണ ആണവായുധങ്ങൾക്കപ്പുറം സമുദ്രത്തിനടിയിൽ പൊട്ടിത്തെറിച്ചാൽ ഭീമാകാരമായ റേഡിയോ ആക്റ്റീവ് സുനാമി തിരകൾ സൃഷ്ടിച്ച് ഭൂഖണ്ഡങ്ങളെ പോലും മുക്കിക്കളയാൻ ശേഷിയുള്ള ചില ആയുധങ്ങൾ ലോകത്ത് രണ്ടേ രണ്ട് രാജ്യങ്ങളുടെ കൈവശം മാത്രമേ നിലവിലുള്ളൂ. പെഹൽഗാമിൽ 26 പേരുടെ ജീവനെടുത്ത ഭീകരാക്രമണത്തിൽ മലയാളിയായ എറണാകുളം ഇടപ്പള്ളി സ്വദേശി N രാമചന്ദ്രനുമുണ്ടായിരുന്നു. അതിന് ഇന്ത്യ നൽകിയ ശക്തമായ തിരിച്ചടി ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതായിരുന്നു. പാകിസ്ഥാൻ സൈനിക നേതൃത്വത്തിന്റെ ആസൂത്രണത്തിൽ നടന്ന കൂട്ടക്കുരുതിയായിട്ടാണ് ഈ ആക്രമണത്തെ ഇന്ത്യ നോക്കിക്കാണുന്നത്. ദിവസങ്ങൾക്കുള്ളിൽ പാകിസ്ഥാനിലും പാക് അധിനിവേശ കാശ്മീരിലുമായി 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് 100-ലധികം തീവ്രവാദികളെ വധിച്ചുകൊണ്ട് ഇന്ത്യൻ സായുധ സേന തങ്ങളുടെ പ്രഹരശേഷി ലോകത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുകയും ചെയ്തിരുന്നു. മെയ് 7-ന് പുലർച്ചെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ഈ മിന്നലാക്രമണം അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ സൈനിക ശക്തിയെക്കുറിച്ചും ആയുധശേഷിയെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ലോകത്ത് നിലവിലുള്ള അതീവ വിനാശകാരികളായ ചില ആയുധങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാവുകയാണ്. സാധാരണ ആണവായുധങ്ങൾക്കപ്പുറം സമുദ്രത്തിനടിയിൽ പൊട്ടിത്തെറിച്ചാൽ ഭീമാകാരമായ റേഡിയോ ആക്റ്റീവ് സുനാമി തിരകൾ സൃഷ്ടിച്ച് ഭൂഖണ്ഡങ്ങളെ പോലും മുക്കിക്കളയാൻ ശേഷിയുള്ള ചില ആയുധങ്ങൾ ലോകത്ത് രണ്ടേ രണ്ട് രാജ്യങ്ങളുടെ കൈവശം മാത്രമേ നിലവിലുള്ളൂ. റഷ്യയാണ് ഈ ഭീകരശേഷിയുള്ള ആയുധം കൈവശം വെച്ചിരിക്കുന്ന ആദ്യ രാജ്യം. പോസിഡോൺ എന്ന് പേരിട്ടിരിക്കുന്ന ഇത് ഒരു ആണവ ശക്തിയുള്ള അണ്ടർ വാട്ടർ ഓട്ടോണമസ് ആയുധ സംവിധാനമാണ്. 2015 ഒരു രഹസ്യ സർക്കാർ സ്ലൈഡിലൂടെയാണ് റഷ്യൻ മാധ്യമങ്ങൾ ആദ്യമായി ഇതിനെക്കുറിച്ച് സൂചന നൽകിയത്. അന്ന് സ്റ്റാറ്റിസ്റ്റിക്സ് ഓഷ്യനിക് മൾട്ടിപർപ്പസ് സിസ്റ്റം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. അടിസ്ഥാനപരമായി പോസിഡോൺ ഒരു ആണവ പോർമുന ഘടിപ്പിച്ച അണ്ടർ വാട്ടർ ഡ്രോൺ അഥവാ ടോർപിഡോ ആണ്. 2018 അന്നത്തെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രാജ്യത്തെ ഏറ്റവും പുതിയ സൂപ്പർ ആയുധങ്ങളിൽ ഒന്നായി ഇതിനെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. 2022 മെയ് മാസത്തിൽ ഒരു റഷ്യൻ TV അവതാരകൻ ഈ ആയുധത്തിന് ബ്രിട്ടനെ 500 മീറ്റർ ഉയരമുള്ള റേഡിയോ ആക്റ്റീവ് സുനാമിയിൽ മുക്കാൻ കഴിയുമെന്ന് അവകാശപ്പെട്ടിരുന്നു. ഒരു ഭൂഖണ്ഡാന്തര ആണവോർജ ടോർപിഡോയായ പോസിഡോൺ മറ്റു മിസൈലുകളെക്കാൾ വേഗത കുറഞ്ഞതാണെങ്കിലും ഒരിക്കൽ വിക്ഷേപിച്ചാൽ അതിനെ തടയുക എന്നത് അസാധ്യമാണെന്ന് കരുതപ്പെടുന്നുണ്ട്. 10,000 കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ ടോർപിഡോയ്ക്ക് 1000 മീറ്റർ ആഴത്തിൽ മണിക്കൂറിൽ 100 നോട്ടിക്കൽ മൈൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. 2 മെഗാടൺ ശേഷിയുള്ള ആണവായുധം വഹിക്കാൻ പോസിഡോണിന് കഴിയും. ഇതിന്റെ സ്ഫോടനം തീരപ്രദേശങ്ങളിൽ നാശം വിതയ്ക്കുന്ന റേഡിയോ ആക്റ്റീവ് സുനാമിക്ക് കാരണമാകും. ഈ ഭീകരശേഷി കൈവശമുള്ള രണ്ടാമത്തെ രാജ്യം ഉത്തര കൊറിയയാണ്. 2024 ജനുവരിയിൽ ജപ്പാൻ കടലിൽ ഒരു പുതിയ അണ്ടർ വാട്ടർ ആണവായുധ സംവിധാനത്തിന്റെ പരീക്ഷണം ഉത്തര കൊറിയ നടത്തിയതായി പ്രഖ്യാപിച്ചു. ഹാൽ 523 എന്ന് നാമകരണം ചെയ്ത ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള ഈ നടപടി ഇൻഡോ പസഫിക് മേഖലയിലെ പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുന്നതായിരുന്നു. 2023 തുടക്കത്തിൽ പരീക്ഷിച്ച സമാനമായ ഒരു ഡ്രോണിന്റെ പുതിയ പതിപ്പായ ഇത് ഉത്തര കൊറിയയുടെ ആണവശേഷിയിലെ ഒരു പുതിയ അപകടകരമായ വികാസത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്.
അമേരിക്ക, ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവ ഉൾപ്പെട്ട സംയുക്ത സൈനികാഭ്യാസങ്ങൾക്ക് മറുപടിയായിട്ടാണ് ഉത്തര കൊറിയ ഈ പരീക്ഷണം നടത്തിയതെന്നും അമേരിക്കയിൽ നിന്നുള്ള ഭീഷണികൾക്കുള്ള നേരിട്ടുള്ള പ്രതികരണമാണിതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ആണവ പോർമുനകൾ വഹിക്കാനും വ്യാപകമായി നാശം വരുത്താനും സമുദ്രത്തിനടിയിലെ സ്ഫോടനത്തിലൂടെ സുനാമി പോലുള്ള ഭീമാകാരമായ തിരമാലകൾ സൃഷ്ടിക്കാനും ഡ്രോണിന് കഴിവുണ്ടെന്ന് ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നീണ്ടകാല സംഘർഷം ആണവ യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ അത് ആഗോളതലത്തിൽ മാനുഷികവും പാരിസ്ഥിതികവും സാമ്പത്തികവുമായ ദുരന്തമുണ്ടാക്കുമെന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. ഇരു രാജ്യങ്ങളും ആണവായുധ ശക്തികളാൽ സമ്പന്നമായ രാഷ്ട്രങ്ങളായതിനാൽ ഒരു പൂർണ്ണ തോതിലുള്ള യുദ്ധം ലോകത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളുടെയും ഭാവിയെ തന്നെ ഭീഷണിയിലാക്കുന്നതാണ്. അതേസമയം റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് ഇന്ത്യക്ക് 180-ലധികവും പാകിസ്ഥാന് 170-ലധികവും ആണവ വാർഹെഡുകളുണ്ട്. കൂടാതെ ഇന്ത്യ 1974-ലും 1998-ലും ആണവ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നീട് ആണവ രാഷ്ട്രമായി പ്രഖ്യാപിക്കുകയുമായിരുന്നു. ദിവസങ്ങൾക്കകം തന്നെ പാകിസ്ഥാൻ 6 ആണവ പരീക്ഷണങ്ങൾ നടത്തി ആണവ രാഷ്ട്രമായി മാറുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും ദീർഘദൂര മിസൈലുകൾ, കപ്പൽ, അന്തർവാഹിനി മിസൈലുകൾ എന്നിവ വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. 2003-ൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യയുടെ ആണവ സിദ്ധാന്തം ആദ്യം ഉപയോഗിക്കില്ല എന്ന തത്വത്തിൽ അധിഷ്ഠിതമാണ്. ഇന്ത്യൻ മണ്ണിലോ വിദേശത്തുള്ള സൈന്യത്തിനെതിരെയോ ആണവ ആക്രമണങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്നും ആണവ ആക്രമണം ഉണ്ടായാൽ മാത്രമേ ഇന്ത്യ തിരിച്ചടിക്കൂ. ജൈവ രാസ ആയുധങ്ങൾക്കെതിരെയും ആണവ പ്രതികരണം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വിശ്വസനീയമായ മിനിമം പ്രതിരോധ നയം ശത്രുവിന്റെ ആദ്യ ആക്രമണത്തെ തടയാനാണ് ലക്ഷ്യമിടുന്നത്. അതേസമയം പാകിസ്ഥാൻ തന്ത്രപരമായ അവ്യക്തത നിലനിർത്തി ആണവ നയം വ്യക്തമാക്കാതെ ഏത് ഘട്ടത്തിലും ആണവായുധം വിന്യസിക്കാനുള്ള വഴക്കം നിലനിർത്തുന്നുവെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. 2001-ൽ ലഫ്റ്റനന്റ് ജനറൽ ഖാലിദ് കിദ്വായി സ്ഥലപരമായ സൈനിക, സാമ്പത്തിക, രാഷ്ട്രീയ പരിധികൾ ആണവ പ്രതികരണത്തിന് കാരണമാകുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ തന്ത്രപരമായ ആണവായുധങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്. ഇത് യുദ്ധക്കളത്തിൽ നിയന്ത്രിത ആക്രമണങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തവയാണ്. നേച്ചർ ഫുഡ് പഠനം വ്യക്തമാക്കുന്നതനുസരിച്ച് ആണവയുദ്ധം സ്ട്രാറ്റോസ്ഫിയറിൽ 16 തൊട്ട് 36 ടെറഗ്രാം കറുത്ത കാർബൺ പുക പുറപ്പെടുവിപ്പിക്കുമെന്നാണ്. ഇത് 20 തൊട്ട് 35% സൂര്യപ്രകാശം തടയുകയും ആഗോള താപനില 2 തൊട്ട് 5% ഡിഗ്രി കുറയുകയും മഴ 15 തൊട്ട് 30% കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ ഇത് മൺസൂൺ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ചോളം, ഗോതമ്പ് തുടങ്ങിയ വിളകളുടെ ഉൽപാദനം 40% വരെ കുറയുകയും ചെയ്യും. ഇത് ആഗോള ഭക്ഷ്യക്ഷാമത്തിന് വഴിയൊരുക്കുകയും 1 തൊട്ട് 2 ബില്യൺ ആളുകൾ പട്ടിണി മൂലം മരിക്കാൻ ഇടയുള്ളതുമാണ്. കൂടാതെ ന്യൂക്ലിയർ വിന്റർ, കൃഷി തകർച്ച, ജൈവ വൈവിധ്യ നാശം എന്നിവ ഒരു ദശാബ്ദത്തിലേറെ നീണ്ടു നിൽക്കുകയും ചെയ്യും.
തെറ്റായ കണക്കുകൂട്ടലുകൾ ആണവ കൈമാറ്റത്തിന് വഴിയൊരുക്കിയേക്കാം. ആശയവിനിമയ ആത്മവിശ്വാസം വളർത്തൽ സംവിധാനങ്ങളുടെ അഭാവം ദക്ഷിണേന്ത്യയെ ദുർബലമാക്കുന്നതാണ്. ആണവായുധ നിരോധന ഉടമ്പടിയിൽ US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒപ്പുവെക്കണമെന്നും ആയുധശേഖരം കുറയ്ക്കണമെന്നും വിദഗ്ധർ ആവശ്യപ്പെടുന്ന കാര്യമാണ്. 2017-ൽ ആണവായുധ നിരോധന ഉടമ്പടി UN പാസാക്കിയെങ്കിലും ആണവരാഷ്ട്രങ്ങൾ ഇതിൽ ഒപ്പുവെച്ചിട്ടില്ല. ആണവ ഭീഷണി നേരിട്ടുള്ളതല്ലെങ്കിലും സൈനിക ഏറ്റുമുട്ടൽ രൂക്ഷമായാൽ അപകട സാധ്യത വർദ്ധിക്കുമെന്ന് ഇന്ത്യക്കും പാകിസ്ഥാനും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നതാണ്. മറ്റൊരു കാര്യം, ആണവായുധം പ്രയോഗിച്ചാൽ അതിൽ ഏറ്റവും വിനാശകരമായ ഫലങ്ങളിൽ ഭീകരമായത് റേഡിയേഷനാണ്. ഇത് സ്ഫോടനത്തെക്കാൾ മാരകമായി വളരെ വലിയ ദൂരത്തേക്ക് വ്യാപിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും സംഭവിച്ചത് ഇതിന്റെ ഭീകരമായ ഉദാഹരണമാണ്. അന്ന് അണുബോംബ് സ്ഫോടനത്തിൽ തൽക്ഷണം മരിച്ചവരെക്കാൾ എത്രയോ അധികമായിരുന്നു റേഡിയേഷൻ മൂലം പിന്നീട് മരണപ്പെട്ടവരുടെ എണ്ണം. അടുത്തിടെ ജമ്മു കാശ്മീരിലെ പെഹൽഗാമിൽ ഭീകരാക്രമണം നടന്നതിന് ഏകദേശം 15 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഈ സൈനിക നടപടിയിൽ ജെയ്ഷെ ഇ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ തുടങ്ങിയ ഭീകര സംഘടനകളുടെ 9ഓളം താവളങ്ങൾ തകർക്കുകയും 100ഓളം ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാൻ തുടർച്ചയായി ഇന്ത്യയെ ആണവായുധം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ആണവശക്തികളായതിനാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു യുദ്ധം ഉണ്ടായാൽ അണുബോംബ് ഉപയോഗിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവാത്തതാണ്. അതേസമയം അണുബോംബ് ലോകത്തിലെ ഏറ്റവും വിനാശകരമായ ആയുധങ്ങളിലൊന്നാണ്.